നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
ചാവക്കാട് മുനക്കക്കടവിൽ നിന്ന് നാൽപ്പത് മത്സ്യത്തൊഴിലാളികളുമായി മത്സ്യബന്ധനത്തിന് പോയ വള്ളം എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങി. വിവരമറിഞ്ഞ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം വള്ളം കെട്ടിവലിച്ച് കരക്കെത്തിച്ച് തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. കടൽ തീരത്ത് നിന്ന് പത്തൊൻപത് കിലോമീറ്റർ ദൂരത്ത് വെച്ചാണ് കാവിലമ്മ എന്ന ഇൻബോർഡ് വള്ളത്തിന്റെ എഞ്ചിൻ നിലച്ചത്. വലപ്പാട്ടെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഇരുപത് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ അറസ്റ്റിലായ പ്രതി ധന്യ മോഹനെ കോടതി റിമാൻഡ് ചെയ്തു. കൊടുങ്ങല്ലൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. കൊല്ലം സ്വദേശിനിയായ ധന്യ മോഹൻ ഇന്നലെയാണ് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. അണ്ടത്തോട് സെന്ററിൽ യുവാവിനെ ആക്രമിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. അണ്ടത്തോട് മേത്തെ വീട്ടിൽ ഇക്ബാലിനെയാണ് വടക്കേക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. അണ്ടത്തോട് ബീച്ച് റോഡിലേക്ക് ബൈക്കിൽ പോയിരുന്ന മുസ്തഫയെ ഇക്ബാൽ ബൈക്കിൽ നിന്നും വീഴ്ത്തിയ ശേഷം ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. ചാവക്കാട് നഗരസഭ മാസ്റ്റർ പ്ലാൻ പ്രകാരം ഫ്ലോറികൾച്ചർ ആൻഡ് അക്വാകൾച്ചറിൽ ഭൂമി ഉൾപ്പെട്ടത് മൂലം മൂന്ന് സെന്റ് ഭൂമിയിൽ വീട് പണിയാൻ കഴിയാത്ത അവസ്ഥ വന്നതോടെ നഗരസഭയ്ക്കെതിരെ നിയമ പോരാട്ടത്തിനൊരുങ്ങി നഗരസഭാ കൗൺസിലർ. ചാവക്കാട് നഗരസഭ മുപ്പത്തിരണ്ടാം വാർഡ് കൗൺസിലർ ഷാഹിദ പേളയാണ് തന്റെ മൂന്ന് സെന്റ് ഭൂമിയിൽ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിനായി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടിയെ ഓട്ടോറിക്ഷയിൽ വെച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ അറസ്റ്റിൽ. ചിയ്യാരം ഗോസായിക്കുന്ന് പണിക്കവീട്ടിൽ ഷാനവാസ് ഷംസുദ്ദീനാണ് അറസ്റ്റിലായത്. പറപ്പൂരിൽ നിന്നും ഒറ്റയ്ക്ക് ഓട്ടോ വാടകയ്ക്ക് വിളിച്ച് മുല്ലശ്ശേരിയിലുള്ള വീട്ടിലേക്ക് വരികയായിരുന്ന പ്രായപൂർത്തിയാവാത്ത ആൺകുട്ടിയെയാണ് പ്രതി പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. പുന്നയൂർക്കുളം ചമ്മന്നൂരിൽ വയോധികനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കടപ്പായി താഴത്തയിൽ വീട്ടിൽ രാധാകൃഷ്ണനാണ് മരിച്ചത്. ഇന്ന് രാവിലെ ആറു മണിയോടെ വീട്ടിലെ കിടപ്പുമുറിയിലാണ് ഇയാളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ പ്രവർത്തിക്കുന്ന അവന്തി ഇൻ ലോഡ്ജിലെ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കെട്ടിടത്തിന് മുകളിൽ കൂട്ടിയിട്ട് കത്തിച്ചു. സംഭവത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം സ്ഥാപനത്തിന് രണ്ടര ലക്ഷം രൂപ പിഴ ചുമത്തി. സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്തിവെക്കുന്നതിന് നോട്ടീസ് നൽകുകയും ചെയ്തു. ചാവക്കാട് പാലിയേറ്റീവ് ചാരിറ്റബിൾ ട്രസ്റ്റ് നിർമ്മിക്കുന്ന മൂന്ന് നില കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു. പി കെ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. N K Akbar M L A, Waqf board chairman advocate M K Zakir എന്നിവർ മുഖ്യാതിഥികളായി.
കേന്ദ്ര ബഡ്ജറ്റിനെതിരെ ഗുരുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഡ്ജറ്റ് കോപ്പി വലിച്ചു കീറി കത്തിച്ച് പ്രതിഷേധിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ കോപ്പി കത്തിച്ച് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഒ കെ ആർ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരത്തിൽ മഞ്ജുലാൽ ജംഗ്ഷൻ മുതൽ കൈരളി ജംഗ്ഷൻ വരെ പുതിയതായി സ്ഥാപിച്ച സ്ട്രീറ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ നഗരസഭ നടപ്പിലാക്കുന്ന ശുചിത്വ പരിപാടികളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് തെരുവോരത്ത് ഭക്ഷണം വിളമ്പുന്നവരുടെ യോഗം ചേർന്നു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് അധ്യക്ഷത വഹിച്ചു. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന ടീം കേരള യൂത്ത് ഫോഴ്സ് ചാവക്കാട് നഗരസഭാ തലത്തിൽ രൂപീകരിച്ചു. യോഗം നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാഹിന സലീം അധ്യക്ഷത വഹിച്ചു. ഇനി കളിയാകട്ടെ ലഹരി എന്ന മുദ്രാവാക്യമുയർത്തി ഒളിമ്പിക്സിനെ വരവേറ്റ് പുത്തൻ കടപ്പുറം G F U P school. Headmistress P K Ramla flag off ചെയ്തു. സ്കൂൾ ലീഡർ ഉമ്മുൽ ഹയ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച പ്രതിജ്ഞ ചൊല്ലി. എം കെ അബ്ദുൽ സലീം ഒളിമ്പിക്സിന്റെ മാനവിക സന്ദേശം നൽകി. ഒളിമ്പിക്സിനെ വരവേറ്റുകൊണ്ട് ചാവക്കാട് ഉപജില്ലയിലെ എടക്കഴിയൂർ ആദി ദ്രാവിഡ എൽ പി സ്കൂളിൽ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. P T A president I Muhammad Ali ഉദ്ഘാടനം ചെയ്തു. Calicut university B S C electronics പരീക്ഷയിൽ അഞ്ചാം റാങ്ക് കൈവരിച്ച അബു ഫാരിഹിനെ മണത്തല മേഖല കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. മണത്തല മേഖല കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് തേർലി അശോകൻ ഉപഹാരം സമ്മാനിച്ചു. Calicut university B S C computer science പരീക്ഷയിൽ നാലാം റാങ്ക് നേടിയ ടി എ സജിത സലാമിനെ സ്വർണ്ണ പതക്കം നൽകി P D P Chavakkad municipal committee ആദരിച്ചു. പി ഡി പിയുടെ വനിതാ വിഭാഗമായ women's India Chavakkad municipal convener Sekeena Muhammad സ്വർണ്ണ പതക്കം സമ്മാനിച്ചു. സെക്രട്ടറി സുനിത ഹരിദാസ് ഉപഹാര സമർപ്പണം നടത്തി. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.